ഫീൽ നിനക്ക് അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണോണ്ട് ഞാനൊന്നും എനിക്കൊരു മാപ്പ് കൊടുത്ത് പോയിനി എല്ലാം ഞാൻ അവളടുത്തൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Rifa മെഹനുവിനെ അറിയാത്തവർ കുറവാണെന്ന് തോന്നുന്നു. യൂട്യൂബർ ഇൻഫ്ലുവൻസറാണ് Rifa. മെഹനു ഭർത്താവാണ്. Rifa 2 വർഷങ്ങൾക്ക് മുമ്പ് ദുബായിലെ ഒരു ഫ്ലാറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. മെഹനു അതിനുശേഷം വേറൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ശേഷം രണ്ടുപേരും, അതായത് ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന സഫ എന്ന പേര് ആ പെൺകുട്ടിയും ഈ മെഹനുമൊക്കെ കൂടി ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, നോ മോർ ക്വസ്റ്റ്യൻസ്, ഞങ്ങൾ പിരിയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം സഫ ചില നേരത്തൊക്കെ റിഫയെ ഒരുപാട് ഇതായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ മെഹനുവും സഫയും വന്നിട്ട് അയൽ കേരളത്തിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ റിഫയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ എവിടേക്കെയോ എന്തൊക്കെയോ പിന്നെ മെഹനു വെളുപ്പിക്കാൻ നോക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായി. ഏതായാലും നമുക്ക് ആ വീഡിയോട്ടൊന്ന് പോകാം. ചില ഭാഗങ്ങൾ ഞാൻ അവിടെ വയ്ക്കാം.
പ്രശ്നം ഉണ്ടാവുന്ന ഫാമിലി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അത്രയും ഒരു ഇതായിട്ട് നിൽക്കുന്നത്, പ്രശ്നം പോലും കാണിക്കാൻ സമ്മതിക്കാത്തത്?
അതാണ് നമുക്കും അറിയാത്തത്. ആക്ച്വലി ഇപ്പൊ നോർമലി ഒരാളാകുമ്പോൾ ഇങ്ങനെ കുഞ്ഞിന്റെ വിഷയം നമുക്ക് രണ്ടുപേർക്കും നമ്മളോട് പറഞ്ഞത് സ്റ്റാർട്ടിങ് പറഞ്ഞത് എന്താ പറയാ, അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു കൂടി കാണിക്കും ഒന്നിക്കൽ രണ്ടാളും ഒരു ഒരാഴ്ച ഒരാഴ്ച ഇവിടെ അങ്ങനെ ഒരു ഇത് വെക്കാം. ഫസ്റ്റ് അല്ലെങ്കിൽ സംസാരിക്കാനോട് എന്താ അവരുടെ പ്രശ്നം, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് മാറി എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് ഞാൻ ഫോൺ എടുക്കുക ഒന്ന് പറയാൻ. ഞാൻ ഈ സ്റ്റേജിൽ അവർ ഫസ്റ്റ് അറിഞ്ഞിട്ടില്ല. കുറെ കാലം ഞാൻ ഈ സ്റ്റേജിലാണെന്നത്.
അവരെന്തിനാ മനസ്സിലാക്കേണ്ടത്? അവരൊന്നും മനസ്സിലാക്കിയതിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ് അവരാ എന്നാ മകളെന്നാ ഇല്ലാതായത്. അപ്പം ഇനിയും നിന്നെ ഈ മെഹനുവിനെ മനസ്സിലാക്കണം എന്ന് മെഹനു പറയുന്നുണ്ടെങ്കിൽ മെഹനുവിൻ്റെ അഭിനയമാണെന്ന് ശരിക്കും അവർക്കും അറിയാം. ഈ കൊച്ചും മെഹനുവിൻ്റെ കയ്യിൽ സുരക്ഷിതം അല്ലെന്നും അവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് തരാത്തതും. അതുപോലെ തന്നെ ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നിലവിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്തിനാണ് നിങ്ങളെ കൊച്ചിനെ കാണിക്കേണ്ട ആവശ്യമിരിക്കുന്നത്? അവർക്ക് പേടിയുണ്ട്. അവരെ മകളേതായാലും പോയി ആ കുഞ്ഞിനെങ്കിലും അവർക്ക് കാണാമെന്ന്. അവരെ ഇപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞതും കാര്യം കാതർ കരിപ്പൊടി ഇടയ്ക്കൊക്കെ ഈ ഇതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് വരാറുണ്ട് കേട്ടോ. കാതർ കരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് കേരള എന്നുള്ള ചാനൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൊച്ചിൻ്റെ വിവരങ്ങളൊക്കെ അറിയാറുണ്ട്. ആ കൊച്ചവിടെ നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു റിഫയുടെ ഉമ്മയുടെയും വാപ്പയുടെയും കൂടെ എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടെ കേട്ടിട്ടാണ്. ഇനി ഇയാക്കടെ കൊണ്ടുവന്നിട്ട് എന്തിനാ? ബാക്കിയും കൂടി കേൾക്കാട്ടോ.
ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ആരും കുഞ്ഞിന്റെ പേരും പറഞ്ഞ്.
അറിയില്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭയങ്കര ഫീൽ നിനക്ക്. അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണോണ്ട് ഞാനൊന്നും എനിക്കൊരു മാപ്പ് കൊടുത്ത് പോയിനി എല്ലാം ഞാൻ അവളടുത്തൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ നിന്നില്ല, ഒന്നും പറയാൻ നിന്നില്ല. എന്ത് തെറ്റാണ്?
അതേ മെഹനാസെ, നിന്നെ അവർ മകനായി കണ്ടതാണ്. കണ്ട ആ ഒരു ഇതാണ് അവർ പലപ്പോഴായിട്ട് പറയണ കേട്ടിട്ടുണ്ട്, പല ഇന്റർവ്യൂവിലും പറയണ അവർ കേട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് സംശയമില്ല, അവനെ നമ്മൾ മകനായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം മെഹനാസിനോടുണ്ടായിരുന്നു. ഒരിക്കലും അത് വിചാരിച്ചിട്ടില്ല അവർ. പക്ഷേ പലപ്പോഴായിട്ട് പല പിന്നെ വോയിസും കാര്യങ്ങളും വന്ന ശേഷമാണ് അവർക്ക് മനസ്സിലായത് ഇവൻ്റെ പല കാര്യങ്ങളും ഇവനിക്കെതിരെ തന്നെ ഇവർ തിരിയാൻ തുടങ്ങിയ കാര്യം. ഇപ്പോഴും കേസ് കോടതിയിൽ കിടക്കുന്ന പക്ഷം അവർക്ക് ഇനിയും നിന്നെ മോനേന്ന് വിളിക്കാനോ അവരെ ആ കൊച്ചിനെ തരാനോ ഒട്ടും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നീ നിൻ്റെ നിരപരാധിത്വം തെളിയിക്കുക. എന്നിട്ടാണെങ്കിൽ പിന്നെ ഓക്കെയാണ്. ഈ പറഞ്ഞ നമ്മളായാലും എല്ലാവരും റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും നിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ വീഡിയോസ് ഇടുകയും ചെയ്യും. പിന്നെ സഫ അവിടെ ചെന്നപ്പോൾ സഫയ്ക്ക് ഇപ്പം ഇഷ്ടമില്ല കാണാൻ, അവിടെ ചെല്ലണ്ട എന്ന് പറഞ്ഞു. സഫയ്ക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കാണ്ടിരിക്കണ എങ്ങനെയാണ്? മെഹനാസ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, മെഹനാസ് Rifaയുടെ പിന്നെ വീട്ടുകാരെ കുറിച്ച് എന്താണ് സഫയോട് പറഞ്ഞു കൊടുത്തേക്കുന്നത്? ഇപ്പോൾ ഏതായാലും നിനക്ക് കൊച്ചിനെ കാണിക്കുന്നില്ല, അത് നിനക്കെതിരെ ഇവർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് നീ നല്ലതേതായാലും സഫക്ക് പറഞ്ഞു കൊടുക്കത്തില്ലല്ലോ, കൊടുക്കും ഇല്ല. അപ്പോൾ പിന്നെ അവക്കും അത് തന്നെയായിരിക്കും, ആ എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആൾക്കാരോട് അവൾക്കും ഇഷ്ടമുണ്ടാവും, അതുകൊണ്ട് തന്നെ അവൾക്ക് അവരോട് ഇഷ്ടമില്ല. പിന്നെ അവൾ ചെന്നപ്പോൾ കൊച്ചിനെ കൊടുക്കാണ്ടിരുന്നു, കൊടുക്കത്തില്ല. ആരാ കൊടുക്കുന്ന കൊച്ചിന്? കൊച്ചിനെ കൊടുക്കത്തില്ല. നീയും അവളും കൂടി ചേർന്നിട്ട് ഇപ്പം നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഇല്ലേ? ചാനലിൽ കൊച്ചിനെ കൊണ്ടുവന്ന് കൊച്ചിനെ ഒരു കണ്ടന്റാക്കി ഇടാതിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളിടും. കാര്യം നിങ്ങൾക്ക് പലതും കണ്ടന്റാണ് അവിടെ. പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോന്നും നിങ്ങൾ പോകുന്നു, നിങ്ങൾ ഇല്ല അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെയും അവിടെ കൊണ്ടുവന്ന് കാണിച്ചതേ, കൊച്ചിനെ കിട്ടി എനിക്ക്, കൊച്ചിനെ അവർ തന്നു, പിന്നെ എൻ്റെ കയ്യിൽ പിന്നെ ഞാൻ നിരപരാധിയാണെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ട് അതുകൊണ്ട് ദേ കൊച്ചിനെ തന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആ കൊച്ചിനെ വെച്ചിട്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള നിൻ്റെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിനും വഴിവെക്കേണ്ട യാതൊരു ആവശ്യം അവർക്കില്ലല്ലോ. അവരെ മോളെ ഏതായാലും നീ കൊന്നു തിന്ന് എന്നുള്ളത് അവർക്കും തന്നെ ബോധ്യമായിട്ടുണ്ട്. അപ്പം ഇനി ആ കൊച്ചിനെ കൊണ്ടുവന്ന് തന്ന് അതിനെയും വിറ്റ് കാശാക്കാൻ നിൽക്കണ്ട. അത് തന്നെയാണ് അവർ ഉദ്ദേശിച്ചേക്കണത്. അത് തന്നെ തരാത്തതും. അവർക്ക് തല്ല പൂർണ്ണമായിട്ട് നീ ഇത് നിരപരാധിയാണെന്ന് അറിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ തരും. പക്ഷെ നിന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. അപ്പം ഇനി ബാക്കിയും കൂടി കേൾക്കാം. മെഹനാസിന് ഒട്ടും തന്നെ ഓർക്കാനോ ആലോചിക്കാനോ ചിന്തിക്കാനോ ഇഷ്ടമില്ലാത്ത ഈ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ആണെങ്കിൽ എന്തിനെ മെഹനാസ് ഇതിനെക്കുറിച്ച് സംസാരിക്കണം? അല്ലാതെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളില്ലേ, എന്തിന് Rifaയെക്കുറിച്ച് ചോദിക്കണം? അവർ ചോദിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് മറുപടി പറയാം, എനിക്കതിനെക്കുറിച്ച് താല്പര്യമില്ല, പറയാനോ ചോദിക്കാനോ ആലോചിക്കാനോ എനിക്ക് താല്പര്യമില്ല, അത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട, അതുമല്ല അതിപ്പോൾ കേസ് കിടക്കുന്ന കാര്യങ്ങളാണ്, അപ്പോൾ അതേതായാലും കേസ് കഴിയട്ടെ എന്നിട്ട് സംസാരിക്കാം എന്നൊരു വാക്ക് പറഞ്ഞൂടെ?
ഇപ്പം കിടന്ന് കരഞ്ഞ് മെഴുകുന്നത് നീ നല്ലതാണെന്നും നിന്നിലെ നിൻ്റെ യൂട്യൂബ് ചാനൽ റീച്ചാക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ആൾക്കാർ തെറി പറയാനാണെങ്കിലും ഇപ്പോൾ യൂട്യൂബ് ചാനലിലോട്ട് കയറി വരും. കാര്യം യൂട്യൂബ് ചാനൽ ഇപ്പോൾ വളരെയധികം ഇച്ചിരി റീച്ച് കുറവാണ്. അതുകൊണ്ട് റീച്ചാക്കാനും വേണ്ടിയിട്ട് ഈ കരഞ്ഞ് മെഴുകുന്നത് എന്തിനാണെന്നറിയാം. നീ നിരപരാധിയാണെന്ന് തെളിയിക്കണം. അല്ലാതെ ഇപ്പം കിടന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം നിൻ്റെ ഇത് അഭിനയമാണെന്നുള്ളത്. സത്യമല്ലേ? നിങ്ങളൊന്ന് കമൻ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് മെഹനാസിൻ്റെ കരച്ചിൽ കണ്ടിട്ട് തോന്നിയതെന്നുള്ളത്?
അവർക്കറിയാം എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഞാനൊന്നും എന്നിട്ട് മാപ്പ് കൊടുത്ത് പോയി. എല്ലാം ഞാനൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാനൊന്നുമില്ല, ഒന്നും പറയാനില്ല. വൈഫ് ഏതൊരു വോയിസ് ആണെങ്കിലും ഒരു വോയിസ് ഒരു ഓനിക്കൊരു ലവർ അല്ലെങ്കിൽ വൈഫായിട്ടൊക്കെ അങ്ങനെയാണ്. അവന്റെ വൈഫ് മറ്റൊരു വോയിസിനോട് അറ്റാച്ച്മെന്റ് കാണിക്കുമ്പോൾ എന്താ ദേഷ്യം വരും. അതേസമയം പബ്ലിക് നമ്മൾ പറയും നമുക്ക് അത്ര ലൈക്കാണില്ല, അങ്ങനെ അവനോട് ഇതാക്കണ്ട, നമുക്ക് ആ ഒരു ഈഗോ ഉണ്ട്. I mean അങ്ങനെ അധികം ഒരു സംസാരിക്കുന്ന ഫ്രണ്ട്സും ഒക്കെ, പക്ഷെ ഒരാളോട് പെട്ടെന്ന് ഓവർ അറ്റാച്ച്മെന്റ് കാണുമ്പോഴും ഭയങ്കര തെളിവായിട്ടുള്ള സംഭവം വരുമ്പോൾ ഡൗട്ട് എന്ന സാധനം കൊടുക്കില്ല. അങ്ങനെ കാണുമ്പോ എനിക്ക് മുന്നിൽ ഒരു കാര്യം അവളെ ഇന്ന് വരെ നീ അന്ന് പറയും, അന്ന് ഒഴിവാക്കാൻ അന്ന് ഒഴിവാക്കാൻ എനിക്ക് പക്ഷെ എനിക്ക് ഒഴിവാക്കാൻ മനസ്സിലായില്ല. എന്നിട്ട് ഓളെ ഫാമിലി കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്.
ആരുടെ?
ഓളെ ഫാമിലി അത്ര നീ പോല പോല ഇതാക്കണ്ട. എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ഇതാക്കിയില്ല. എന്നിട്ട് പിന്നെയും അവർ കോണ്ടാക്ട് ഉണ്ടെന്ന് പറയുമ്പോ ഭയങ്കര ഓർമ്മ പിന്നെ നമ്മളൊരു സംഭവം ഇങ്ങനെ ചെയ്യണം, അവിടെ വന്ന് മീറ്റ് ആക്കുന്നു. പക്ഷെ എന്നോട് എല്ലാം പറഞ്ഞു, അന്ന് നല്ല വിഷമം ഉണ്ടായി, എനിക്ക് സംസാരം ഉണ്ടായി അതിനെപ്പറ്റി. എന്നിട്ട് മാപ്പ് എനിക്ക് ഓക്കെ ആവാൻ ശ്രമിക്കും. അതുവരെ ഞാൻ ആയിട്ട് മുന്നില്ല, അവിടെ സംസാരിക്കാൻ പിടിക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ അവരെന്നെ അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഒരാളുണ്ടായി, ഓനായി ഓൻ കുറെ കാലം ചെക്കന് നമ്മൾ ഫോളോ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിട്ട് കുറേ വന്നിനി. ഫാദറിനോട് ഞാൻ പറഞ്ഞു കേസ് കൊടുക്കാതാക്കാം. അപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു നീ എന്നെ ഒരു കംപ്ലൈന്റ് തന്നാൽ കാസർഗോഡ് അന്നേരം ബ്രദർ എന്റെ കൂടെ വന്നില്ല ആ സമയത്ത്, ഓന്റെ പേര് കേസ് കൊടുക്കാം. അതൊന്നും
ഇപ്പം ചുരുക്കി പറഞ്ഞ് എങ്ങോട്ടാ വരുന്നതെന്ന് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. റിഫയ്ക്ക് ഒരു അവിഹിതമുണ്ട് എന്നുള്ളതാണ് ഈ മെഹനാസ് പറഞ്ഞ് ഇതിനകത്ത് ഏകദേശം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മെഹനാസ് Rifa മരിച്ച ആ സമയത്തൊക്കെ ലൈവ് ഇട്ടിട്ടും Rifa ഇല്ലാതെ പറ്റത്തില്ല, Rifa ആയിരുന്നു എൻ്റെ ജീവൻ, അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പിന്നീടാണ് ഈ റിഫയുടെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. പുറത്ത് വന്നപ്പോൾ ഈ വീട്ടുകാർ, ഞാൻ പറഞ്ഞില്ല ആദ്യം ഇവർ ഭയങ്കര സ്വന്തം മോനെ പോലെ തന്നെ ആയിരുന്നു റിഫയുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ, സ്വന്തം മോളുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ സ്വന്തം മോൻ തന്നെയാണല്ലോ, ആ നിലയിലായിരുന്നു. പിന്നീടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. റിഫയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ ആ നാൾ തൊട്ടിട്ട് ഇവന് ഉപദ്രവിക്കാൻ തുടങ്ങിയതാണ്. വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Rifa ആ സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഒരേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവൻ തിരിഞ്ഞത്. എങ്ങനെ റിഫയ്ക്ക് പിന്നെ അവിഹിതമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൻ രംഗത്തോട്ട് വരുന്നത്. പക്ഷേ അതൊന്നും എനിക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്നാ അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കാര്യം പറയണ്ടേ, Rifa ഇതിന് വോയിസ് മെസ്സേജ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാ അവൻ പലപ്പോഴായിട്ട് ശല്യപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അത് പിന്നെ മെഹനോട് പറഞ്ഞിട്ടുണ്ട്, മെഹനോട് അത് കാര്യമാക്കി എടുത്തിട്ടില്ല എന്നൊക്കെ. അപ്പം ഈ ഒരാൾ വേറൊരു ബന്ധത്തിൽ ഇപ്പം ഇവൻ പറയുന്നുണ്ടല്ലോ, ഇവൻ Rifaക്ക് വേറെ അവിഹിത ബന്ധമുണ്ടെന്ന്. അവിഹിത ബന്ധമുണ്ടെങ്കിൽ നീ അതിൻ്റെ കൂടെ നിന്നിട്ടാണ് ഇവൻ നിനക്ക് കുടിക്കാനും അതിനും ഇതിനുമായിട്ട് ചില ആൾക്കാരെ കിട്ടിയിരുന്നു. അപ്പോൾ അവർ അതുകൊണ്ടിട്ട് ഭാര്യയെ വെച്ച് നീ കാശ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച്, അതുകൊണ്ടിട്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അത്രേ പറയാനുള്ളൂ. അല്ലാതെ നിൻ്റെ പോരായ്മ, നിൻ്റെ പോരായ്മയല്ല, നിൻ്റെ കഴിവില്ലായ്മയെ നീ തന്നെയാണ് ഇപ്പോൾ വെളിവത്ത് കൊണ്ടുവരുന്നത്. പലപ്പോഴായിട്ട് നീ തന്നെ പറയുന്നത്. കാര്യം നിനക്ക് കഴിവില്ലായ്മയാണ്, നിൻ്റെ കഴിവില്ലായ്മയാണ് അവിടെ വേറൊരാളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. അവിടെ ഒരു ഫ്ലാറ്റിൽ വേറൊരു ആൾക്കാരെ പിന്നെ ഷെയറിങ്ങിന് കൊണ്ട് താമസിപ്പിച്ചപ്പോൾ നിൻ്റെ അത് ഉത്തരവാദിത്തം വേണ്ടത്, എൻ്റെ ഒരു പെൺകൊച്ചി, ചെറിയൊരു പെൺകുട്ടിയാണ് ഞാൻ കെട്ടിക്കൊണ്ടുവന്നേക്കണത്, അതിൻ്റെ സുരക്ഷിതത്വം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടത്. നീ നിൻ്റെ കാര്യം നോക്കി നീ എവിടെയെങ്കിലും പോയി കള്ളു കുടിക്കാനോ കൂട്ടുകാരന്മാരെ കൂടെ അങ്ങോട്ട് ഇറങ്ങി നടന്ന് രാത്രിയില്ല പകലില്ല എന്ന് പോയിട്ട് പാതിരാക്ക് വെളുപ്പിനെ 2 മണിക്ക് 3 മണിക്ക് 4 മണിക്ക് കയറി വരുമ്പോൾ ഈ പെൺകുട്ടി ഈ കുഞ്ഞു കൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യണം? കുഞ്ഞു കൊച്ചുണ്ടായാലും കൊച്ചു നാട്ടിലായിരുന്നു. അപ്പോൾ ആ മരിക്കുന്നതിന് മുമ്പ് കൊച്ചിനെ നാട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് തിരിച്ചു പോയിരുന്നത്. അപ്പോൾ ആ പെണ്ണിൻ്റെ സുരക്ഷിതത്വം നോക്കേണ്ടത് നിൻ്റെ കടമയാണ്. നിനക്ക് അവിടെ കഴിവില്ലായ്മ ആയത് കൊണ്ടിട്ട് നീ പപ്പപ്പ ഇപ്പം അടിച്ചിട്ട് യാതൊരു കാര്യമില്ല. നിനക്ക് ഉള്ള ശക്തമായിട്ടുള്ള തെളിവുകളാണ് നിനക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നീ ഇരുന്ന് കരഞ്ഞു മെഴുകുന്നത്. എൻ്റെ പൊന്ന് മെഹനാസെ, കുറച്ചെങ്കിലും പശ്ചാത്താപം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനസ്സാക്ഷിയെ തൊട്ട് നീ പറ. അല്ല, അങ്ങനെയൊക്കെ ഒരു വാക്കുകളാണെങ്കിൽ, മനസ്സാക്ഷി തൊട്ട് നീ സംസാരിക്കുകയാണെങ്കിൽ ആരെങ്കിലൊക്കെ എന്തെങ്കിലും കേട്ടിട്ട് നീ വിശ്വസിക്കും. ഇപ്പോൾ ഒരു വിശ്വാസം നിന്നിലില്ല. കാരണം നീ അത്രക്കും വളരെയധികം ഉടായിപ്പാണ് അവിടെ കാണിച്ചു കൂട്ടിയിരുന്നത് എൻ്റെ തെളിവായിട്ട് തന്നെ Rifaയുടെ വോയിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ ചാനലിൽ ചിലപ്പോൾ പിന്നെ കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും നീ ഇവിടെ വന്നിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തത്. അല്ലെങ്കിൽ നീ മിണ്ടാതിരിക്കേണ്ടതായിരുന്നു. ആൾക്കാർ പിന്നെ ഉറങ്ങിക്കിടന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതെല്ലാം നീ തട്ടി ഉണർത്താൻ വേണ്ടിയിട്ടാണ് നീ ഇവിടെ കിടന്നിട്ട് കരഞ്ഞു മെഴുകിയത്. അതുകൊണ്ട് തന്നെ നിന്നെ ആർക്കും ഇപ്പോഴും വിശ്വാസമല്ല. അല്ലെങ്കിൽ കോടതിയിൽ നീ തെളിയിക്കണം. തെളിയിച്ച് കഴിയുമ്പോൾ ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നീ Rifaക്ക് എന്നാ ഇതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കഴിവില്ലായ്മയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരുപാട് മോഹങ്ങളും ഒരുപാട് എന്നാ ആഗ്രഹങ്ങളും വെച്ചാണ് ഒരു കുടുംബത്തോട് നമ്മൾ അയക്കുന്നതിൽ. അതിനവിടെ സുരക്ഷിതമല്ല. പക്ഷെ അതെല്ലാ പിള്ളേരും വന്ന് വീട്ടിൽ പറയണമെന്നില്ല അല്ലേ? ഭർത്താക്കന്മാരാ ചെറുതാക്കണ്ട എന്നൊക്കെ വെച്ചിട്ട് ഓരോ പെൺകുട്ടികളും വീട്ടിൽ ഒതുക്കി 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 കൊണ്ടുപോകും. പക്ഷേ ഇങ്ങനത്തവന്മാർ ഉണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങൾ എന്തുണ്ടെങ്കിലും വീട്ടുകാരോട് ബോധിപ്പിക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക എന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ ജീവിതമാണ് ഏറ്റവും വലുത്. നിങ്ങളുടെ ജീവനാണ് പെറ്റ തള്ളക്കും കുടുംബക്കാർക്കും വലുത്. അപ്പോൾ പ്രത്യേകിച്ചൊരു കുഞ്ഞുണ്ടെങ്കിൽ മോളില്ലാത്ത, അതിന് പെറ്റ തള്ളയില്ലാത്ത ആ കുഞ്ഞിൻ്റെ ലോകം ശരിക്കും പറഞ്ഞാൽ അനാഥയായ ആ കുഞ്ഞാണ്. എവിടെ ആരുമില്ല ആ കൊച്ചിന്, ഇല്ലാത്തൊരവസ്ഥയിൽ വരും. പെറ്റതള്ള എത്ര വന്നാലും പെറ്റതള്ളയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളോടും കൂടിയിട്ടാണ് ഞാൻ ഈ മറുപടി പറയുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.